Hi all my star seeds, welcome back to AswathyraniTarotHealing channel. ഇന്നിവിടെ നോക്കുന്നത് നിങ്ങൾ സ്റ്റക്ക് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരാണോ, അല്ലെങ്കിൽ emotionally down ആയി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ മെസ്സേജാണ് ഇവിടെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ എല്ലാ കാര്യങ്ങളും റെസനേറ്റ് ആവുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ എടുക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കാർഡ്സ് എന്തൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card time to move on ആണ്. Second one law of karma, and third one the end. End ആണ് ലാസ്റ്റ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ബോട്ടം ഓഫ് the deck നമുക്ക് കിട്ടിയിരിക്കുന്നത് ടൈം ടു റിലാക്സ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത് ടൈം ടു മൂവ് ഓൺ എന്നാണ്. അപ്പോൾ നിങ്ങൾ പെയിൻഫുൾ ആയിട്ടുള്ള പല സിറ്റുവേഷനിലും കൂടെയും കടന്നു വന്നിട്ടുള്ളവരാണെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പോഴും ആ ദുഃഖങ്ങൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പേര് നടക്കുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിലെ പല വേദനകളും മറന്ന് അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനാണ് ഭഗവാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത് കേട്ടോ. നിങ്ങൾക്കുള്ള വഴി നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്നുള്ളത് വളരെ വലിയ ഉത്തരവാദിത്തമുള്ള ഒന്നാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് ദൈവം നിങ്ങൾക്ക് നിയോഗം, നിങ്ങളുടെ ദൈവ നിയോഗം തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങളത് ഫോളോ ചെയ്യുക എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. Because you are chosen one. നിങ്ങൾ സെലക്ട് ചെയ്യപ്പെട്ട ഒരാളാണെന്നാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾ അത്രയേറെ പ്യുവർ ആയിട്ടുള്ള സോളുകളാണെന്ന് ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന വർക്കെല്ലാം ഒരു മുടക്കവും കൂടാണ്ട് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതിലൊരു മുടക്കവും വരുത്തേണ്ട കാര്യമില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ പ്രയേഴ്സ് എല്ലാം ഭഗവാൻ കേൾക്കുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ വർക്ക്സ്, ഇന്റേണൽ വർക്ക്സ് എല്ലാം അതുപോലെ തന്നെ മുടക്കം കൂടാതെ കൊണ്ടുപോവുക എന്നാണ് പറയുന്നത്. നിങ്ങളെ ഭഗവാൻ എത്തിക്കേണ്ട ഇടത്ത് കൃത്യമായി തന്നെ എത്തിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും എന്നുള്ളൊരു കൺഫർമേഷൻ കൂടി ഭഗവാൻ പറയുന്നുണ്ട്. ഇനി ലോ ഓഫ് കർമ്മ എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ളതും ഈ ലൈഫിലുള്ളതുമായിട്ടുള്ള സകലമാന ബാഡ് കർമാസും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള കർമാസാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഗുഡ് കർമാസിനെല്ലാം ഫലം കണ്ടു തുടങ്ങുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങളിൽ ഭയങ്കരമായ ഹീലിംഗ് ഒക്കെ നടക്കുന്നതായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. മെഡിറ്റേഷൻ ചെയ്യാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ സെൽഫ് ഫോക്കസ് ചെയ്യുക കേട്ടോ. ഡിവൈനുമായിട്ട് കൂടുതൽ കണക്റ്റായി നിൽക്കുക എന്നാ പറയുന്നത്. പിന്നെ ഇവിടെ ഒരു കാർഡ് വന്നിരിക്കുന്നത് എൻ കാർഡ് പറയുന്നത് നിങ്ങളിലോട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ അത്രയേറെ പ്യുവറായി ട്രാൻസ്ഫോർമേഷൻ ഫേസിലൂടെ ഫേസ് കംപ്ലീറ്റ് ആകുന്നു എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത് സന്തോഷവും മനസമാധാനമുള്ള ഒരു സമയമാണ് നിങ്ങളിലോട്ട് വരാൻ പോകുന്നത്. നിങ്ങളുടെ ഒരു പുതിയ വേർഷനാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് ഭഗവാന്റെ പ്രൊട്ടക്ഷൻ വളരെയധികം തരുന്നുണ്ടെന്ന് ഭഗവാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഫേസിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി തന്നെ ഇരിക്കൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാം ഓൺ the വേയിൽ തന്നെയുണ്ട്. ഭഗവാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ് ഇതിനെല്ലാം. പിന്നെ ഇവിടെ നമുക്കിവിടെ ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് ടൈം ഓഫ് റിലാക്സ് ആണ്, ടൈം ടു റിലാക്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരല്പം ഒന്ന് റിലാക്സ് ചെയ്യുക, അതായത് ഒന്ന് വിശ്രമിക്കുക. നിങ്ങളുടെ ചിന്തകളും ആകുലതകളും എല്ലാം കളഞ്ഞ് ഭഗവാനിലോട്ടൊന്ന് സറണ്ടർ ചെയ്യുക. നിങ്ങൾക്ക് വരാനുള്ള ഭാഗ്യവും സൗഭാഗ്യവും എല്ലാം നിങ്ങളിലോട്ട് വന്ന് എത്തിച്ചേരും. അതിനുള്ള സമയം ആകുലമായിട്ടുണ്ട്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങളിലോട്ട് അനുഗ്രഹം ചൊരിയും എന്നുള്ളതിൻ്റെ പൂർണ്ണ ഉറപ്പ് തന്നെയാണ് ഇവിടെ ഭഗവാൻ തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ വർക്കുകളൊക്കെ കറക്റ്റായിട്ടും കൃത്യമായിട്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ ഭഗവാൻ നിങ്ങളിലോട്ട് അനുഗ്രഹം ചൊരിയാനുള്ള സമയം ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കൺഫർമേഷൻ തരുന്നത് കേട്ടോ. എല്ലാവർക്കും ഓൾ the best. എല്ലാ പ്യൂർ സോൾസിനും എൻ്റെ നമസ്കാരം. Thank you very much.